ദിവസം ഓരോ ഡാൻസും ഇതൊക്കെയല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മളൊരു ചെടി പ്ലാന്റ് ചെയ്യുന്നതൊക്കെയായിരുന്നു. ഇപ്പം എൻ്റെ റൂമിൻ്റെ സൈഡാണ് കേട്ടോ. പിന്നെ ഇവിടെ മൊത്തം ഹെലിക്കോണിയ എല്ലാം നിന്നേ. അപ്പം അതിച്ചിരി ഡേഞ്ചറാണ്. ഹെലിക്കോണിയയുടെ വേര് ഭയങ്കരമായിട്ട് ഭിത്തിയിലൊക്കെ തുരന്ന് കയറുന്നതുകൊണ്ട് നമ്മളതെല്ലാം പിഴുത് മാറ്റിയിട്ട് തൽക്കാലത്തേക്ക് അവിടെ ഈ ചെടി വെച്ചിരിക്കുകയാണ്. ഇത് ഫുള്ള് ഇത് വെച്ചിട്ട് ഇത് നമ്മൾ കണ്ടോ, ആണ് നമ്മളെ അഡീനിയം ഇത്രയും വലുതായി കണ്ടോ. നമ്മൾ വളച്ച് പിരിച്ചൊക്കെ വെച്ചേക്കാം. നമ്മൾ താണ്ട് ഇതെല്ലാം വെച്ച് അടുത്ത് താണ്ട ഇവിടെ കുറച്ച് റോസായും അടുത്ത് കുറച്ച് ചെടിയും എല്ലാം സെറ്റ് ചെയ്ത് പെങ്ങളിതാ അടുത്ത ചെടികൾ സെറ്റ് ചെയ്യുന്നു. ഇത് ഭയങ്കരമായിട്ട് വലുതായത് അപ്പുറത്തിരുന്നതിനകത്ത് കുറച്ച് ഇങ്ങോട്ടെടുത്ത് നമ്മൾ പിരുത്ത് വെക്കുന്നത് കണ്ടോ. ഇതിനപ്പുറത്തിരിക്കുന്നത് കണ്ടോ, അതിൽ നിന്ന് കുറേ പിരുത്ത് കുറേ കളഞ്ഞു, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മൾ ആന്തൂറിയം എല്ലാം ഓരോ ചട്ടിയിലോട്ടാക്കി അവിടെ വെച്ചിരുന്നതാണ്. ഇപ്പോൾ എല്ലാം ഓരോ ചട്ടിയിലോട്ടാക്കി റീപ്ലാന്റ് ചെയ്ത് ഈ ചെടികളൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച്. ഇതൊക്കെ നോക്ക്, എല്ലാം പൂത്ത് നിന്നായിരുന്നു. അപ്പം ഒരെണ്ണത്തിലേ ഉള്ളു പൂ, എല്ലാം നല്ലോണം പൂത്ത് നിന്നായിരുന്നു. കണ്ടോ, നല്ല അടിപൊളി സുന്ദരി പൂകണ. ഇതാണ് നമ്മളെ ഇന്നത്തെ പ്ലാന്റിങ്ങും കാര്യങ്ങളും. നിങ്ങൾ തകൃതിയായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് നടക്കും, ഞാൻ തുടങ്ങി വെച്ച് കൊടുത്ത് ബാക്കി പാവം പെങ്ങളെല്ലാം ചെയ്ത് കേട്ടോ. എല്ലാം റെഡിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ച് അവസാനത്തെ മിനുക്ക് പണിയിലേക്ക് കടന്നിരിക്കുക. ഞാൻ പിന്നെ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് കൊടുത്തു കേട്ടോ. അതാണ്ട് ഇതൊക്കെ സ്റ്റെപ്പിലൊക്കെ ഇതൊക്കെ വെച്ചു. ഇത് നമ്മളെ ബൊഗേൻവില്ല, ആ റൂമിൻ്റെ സൈഡിലൊരു ബൊഗേൻവില്ലയും വെച്ചു കേട്ടോ. നമ്മളെ റെഡ് ബൊഗേൻവില്ല, ഇതിന് പടർത്തി മേളിൽ കൊണ്ടുവരണം. ഇത് നമ്പ്യാർ വട്ടം, ഇത് നമ്മളെ റംബൂട്ടാൻ. അടുത്ത കൊല്ലം മേ ബി കായ്ക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരു ഇച്ചിരി വെള്ളം കൊടുത്ത് നമുക്ക് ഈ പരിപാടി അങ്ങ് അവസാനിപ്പിക്കാം. നല്ലോണം തണുക്ക വെള്ളം കൊടുക്കണം. റീപ്ലാന്റ് ചെയ്തതായതുകൊണ്ടേ അവിടെ നല്ലോണം തണുക്ക വെള്ളം. അവിടെ റോസ് നിൽപ്പുണ്ട് കേട്ടോ, പനിനീർ റോസ്. അതിനും നല്ല തണുക്ക വെള്ളം കൊടുത്ത് ആണ്ടാ നമ്മളെ പുകയുമില്ല, ഇത് ഹൈബ്രിഡാണ്. അതും എല്ലാത്തിനും നല്ലോണം വെള്ളം കൊടുത്തിട്ട്, ഇല്ലെങ്കിൽ അവർ പാവം ഇതായി പോകത്തില്ലേ. അതുകൊണ്ട് നമ്മൾ നല്ലോണം എല്ലാത്തിനും നല്ല വെള്ളം കൊടുത്ത് സുന്ദരക്കുട്ടപ്പന്മാരാക്കി റീപ്ലാന്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല കുളിച്ച് നിൽക്കട്ടെ, തണുത്ത് കുളിച്ച് നിൽക്കട്ടെ. ഇപ്പോഴത്തെ ചൂടാണെങ്കിൽ വല്ലാത്ത ചൂടല്ലേ, ഇവർക്ക് നല്ല വെള്ളം വേണം. നടീനെ അധികം വെയിലടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഈ സൈഡിൽ വെച്ചേക്കുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇതെല്ലാം നിരത്തിയേനെ. പൂക്കളൊക്കെ ആയി വരുമ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു തന്നെ. ഇതിന് ഓവർ വെയിലായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഓവർ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.